രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി അർദ്ധരാത്രിയോടെ സൂര്യനും ചന്ദ്രനും ഒന്നിക്കുകയാണ്. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഈ സംയോഗം കൊണ്ട് രൂപപ്പെടുന്ന വ്യതിപത യോഗത്താൽ ചില രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ വളരെ അശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള പ്രതിസന്ധികളും തടസ്സങ്ങളുമൊക്കെ ആയിരിക്കും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത്. ഈ വ്യതിപദയോഗം രൂപപ്പെടുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിനെ പോലും നിയന്ത്രിക്കുവാൻ നിങ്ങൾക്ക് കഴിയാത്ത അവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത്. അതിനാൽ ഇന്നത്തെ അധ്യായത്തിൽ നാം പറയുവാൻ പോകുന്ന രാശിക്കാർ ഈ സമയത്ത് പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് വേണം ജീവിതത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുവാൻ. അപ്പോൾ ഈ ഒരു സമയത്ത് ജീവിതത്തിൽ വളരെയധികം സൂക്ഷിക്കേണ്ട രാശിക്കാരെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി നടക്കുവാൻ പോകുന്ന സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും സംയോഗം കൊണ്ട് ജീവിതത്തിൽ ചില തകർച്ചകളും ചില നിരാശകളുമൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ആദ്യത്തെ രാശിക്കാരാണ് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാർ. മിഥുനം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു സമയത്ത് വളരെയധികം മാനസിക സംഘർഷങ്ങൾ നേരിടേണ്ടി വരുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു കാര്യങ്ങളും നിങ്ങൾ വിചാരിച്ച രീതിയിൽ ആയിരിക്കില്ല നടക്കുന്നത്. ഈ മൂന്ന് രാശിക്കാർക്കും ജീവിതത്തിൽ ഇത്രയേറെ ദോഷഫലങ്ങൾ ഈ ഗ്രഹങ്ങളുടെ സംയോഗത്താൽ ഉണ്ടാകുവാൻ കാരണം സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഊർജം തമ്മിൽ ചേരാത്തതിനാലാണ്. മാത്രമല്ല, ഒരു തരത്തിലുള്ള ശുഭകരമായ പ്രവർത്തികൾക്കും യോജിക്കുന്ന തരത്തിലല്ല ഈ ഒരു യോഗം നിലകൊള്ളുന്നത്. അതുപോലെ തന്നെ ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി അർദ്ധരാത്രിയോടെ സൂര്യനും ചന്ദ്രനും ഒന്നിച്ചതിന് ശേഷം മിഥുനം രാശിക്കാരുടെ തൊഴിൽ മേഖലകളിലൊക്കെ വളരെയധികം പ്രതിസന്ധികൾ നിറയുന്ന സാഹചര്യത്തിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വരും.
എത്രയൊക്കെ കഷ്ടപ്പാടുകൾ വന്നാലും നിങ്ങളുടെ ആത്മവിശ്വാസം മുറുകെ പിടിക്കുവാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കുക. കാരണം നിങ്ങൾ എത്രയൊക്കെ ആത്മവിശ്വാസത്തെ മുറുകെ പിടിക്കുവാൻ ശ്രമിച്ചാലും നിങ്ങളുടെ മനോധൈര്യം ചോർത്തുന്ന തരത്തിലായിരിക്കും ഈ ഗ്രഹങ്ങളുടെ സംയോഗത്താൽ ഉണ്ടാകുന്ന നെഗറ്റീവ് ഊർജം നിങ്ങളെ ബാധിക്കുന്നത്. നിങ്ങളുടെ മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പുറമെ ആരോഗ്യപരമായും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില വെല്ലുവിളികൾ നിങ്ങളുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവർ വളരെ സൂക്ഷിച്ച് മാത്രം ഈ ഒരു സമയത്ത് വാഹനം ഓടിക്കുക. കാരണം അപകടം പതിയിരിക്കുന്ന സമയം എന്ന് തന്നെ വേണം ഇതിനെ പറയുവാൻ. ഈ പ്രപഞ്ചത്തിലെ തന്നെ ഊർജത്തിൻ്റെ സന്തുലിതാവസ്ഥയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഈ വ്യതിപത യോഗം കൊണ്ട് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ജീവിതത്തിൽ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന രണ്ടാമത്തെ രാശിക്കാർ ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്താലും അതിന് തക്കതായ ഫലം കാണുവാൻ സാധിക്കാത്ത ഒരവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത്. എന്നിരുന്നാലും നിങ്ങൾ ഒരു കാരണവശാലും ആരോഗ്യത്തെ മറന്ന് കഠിനാധ്വാനം ചെയ്യുവാൻ നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം കന്നിരാശിക്കാരിൽ ഈ ഒരു സമയത്ത് ചില ഉദര സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുന്നതായും കാണുന്നുണ്ട്. അതുപോലെ തന്നെ കന്നിരാശിക്കാരായിട്ടുള്ള ആളുകളുടെ കുടുംബ ബന്ധങ്ങളിലേക്കൊക്കെ വരുമ്പോൾ പരസ്പരം ചില തെറ്റിദ്ധാരണകൾ കൊണ്ട് കുടുംബ ബന്ധങ്ങളിൽ വളരെയേറെ പ്രശ്നങ്ങളും മാനസിക സമ്മർദ്ദത്തിന് ഇടയാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുവാനിടയുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളിലും വളരെയേറെ സംയമനം പാലിച്ച് തന്നെ വേണം നിങ്ങൾ ചെയ്യുവാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ എന്നേക്കുമായി നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ചില ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴും മറ്റുള്ള ജോലികളിൽ ഏർപ്പെടുമ്പോഴുമൊക്കെ നിങ്ങളുടെ സുരക്ഷിതത്വത്തിന് പ്രാധാന്യം നൽകാതെ എടുത്തു ചാടിയുള്ള ഒരു കാര്യങ്ങളിലേക്കും പോകരുത്. ഇനി മൂന്നാമതായിട്ട് ഈ ഗ്രഹങ്ങളുടെ സംയോഗത്താൽ ഉണ്ടാകുന്ന നെഗറ്റീവ് ഊർജം ജീവിതത്തിൽ വളരെയധികം ദൂഷ്യഫലങ്ങൾ നൽകുന്ന രാശിക്കാർ ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്.
മകരം രാശിക്കാർ വളരെയധികം ക്ഷമയോടെയും അച്ചടക്കത്തോടെയും കൂടി ഈ ഒരു സമയത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തെ തകിടം മറിക്കുന്ന രീതിയിലുള്ള ദുഷ്യഫലങ്ങളായിരിക്കും നേരിടേണ്ടി വരുന്നത്. അതുപോലെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന മകരം രാശിക്കാർ ഈ ഒരു സമയത്ത് വളരെ ശ്രദ്ധയോടെ മാത്രം പണം ചിലവഴിക്കുന്ന ഓരോ കാര്യങ്ങളും ചെയ്യുക. കാരണം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു തിരിച്ചടിയായിരിക്കും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ എത്ര വിശ്വസിക്കുന്ന സുഹൃത്തുക്കളാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും നിങ്ങൾ പണം കൊടുക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഒരുപക്ഷെ ഇത് നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് തന്നെ തകർച്ച വരുത്തുന്ന ഒരു കാര്യമായോ അതല്ല എന്നുണ്ടെങ്കിൽ സാമ്പത്തിക നഷ്ടത്തിലേക്കോ ഒക്കെ നിങ്ങളെ നയിച്ചേക്കാം. അതുപോലെ തന്നെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളൊക്കെ വളരെ ശ്രദ്ധയോടെ മാത്രം വാഹനം ഓടിക്കുക. കാരണം ഈ ഒരു നെഗറ്റീവ് ഊർജം ഒരു കാരണവശാലും ഈ മൂന്ന് രാശിക്കാരിലേക്കും ഗുണഫലങ്ങൾ ഒന്നും തന്നെ നൽകുന്നില്ല. അതിനാൽ നാം ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിച്ചിട്ടുള്ള മൂന്ന് രാശിക്കാരും വളരെയധികം ഈശ്വരനോട് അടുത്ത് നിന്ന്, അതായത് ഈശ്വരാധീനം നിങ്ങളോടൊപ്പം ഉണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഈ ഒരു സമയത്ത് പ്രത്യേകം കൂടുതലായി ചെയ്യുവാൻ ശ്രമിക്കുക. ഈശ്വരാധീനത്തോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളിലും നിങ്ങളുടെ സംസാരത്തിലുമൊക്കെ നിങ്ങൾ ശ്രദ്ധ വളരെയധികം നൽകുക. എങ്കിൽ മാത്രമേ ഈ ഒരു ഗ്രഹസംയോഗത്താൽ ഉണ്ടാകുന്ന നെഗറ്റീവ് ഊർജത്തിൻ്റെ ദോഷകരമായ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടുവാൻ കഴിയുകയുള്ളൂ. ഈ ഒരു യോഗം എന്ന് പറയുന്നത് വീഴ്ചയും നാശവുമൊക്കെ അർത്ഥമാക്കുന്ന ഒരു യോഗമാണെങ്കിലും ഇത് ഈ പറയുന്ന കുറച്ച് സമയത്തേക്ക് മാത്രമായിരിക്കും നിങ്ങളെ പിടികൂടുന്നത്. കുറച്ച് സമയത്തേക്കുള്ള ദൂഷ്യഫലങ്ങൾ നൽകുന്ന യോഗമാണെങ്കിലും ജ്യോതിഷപരമായി നോക്കുമ്പോൾ അത്രയേറെ പ്രാധാന്യമുണ്ട് ഈ ഒരു സമയത്തിന്. അതിനാൽ അതിൻ്റേതായ പ്രാധാന്യം നിങ്ങൾ ഈ ഒരു കാര്യത്തിന് കൊടുക്കുക. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.